Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് I P O വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കൂടുതലും I P ഒകളാണ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ മാർക്കറ്റിൽ സംഭവവികാസങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നു, അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. ആ, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന I P O Western Carriers എന്ന് പറയുന്ന ഒരു മൾട്ടി മോഡൽ ലോജിസ്റ്റിക് കമ്പനിയെ സംബന്ധിച്ചാണ്. ആ, വളരെ കാലത്തിന് ശേഷമാണ്, ഒരു ലോജിസ്റ്റിക് ഡെലിവറിക്കൊക്കെ ശേഷമാണ് ഡെ- ഒരു നല്ലൊരു ഏഹ്, എന്താ പറയുക, ഡെലിവറി ലോജിസ്റ്റിക് കമ്പനി അല്ലെങ്കിൽ ലോജിസ്റ്റിക് സെക്ടറിൽ നിന്ന് ഒരു കമ്പനി വരുന്നത്. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ചുള്ള I P O review ആണ്. ഏതായാലും കഴിഞ്ഞ രണ്ട് I D I P O വീഡിയോകൾക്കായിട്ട് നാലായിരത്തിനധികം views വരികയുണ്ടായി. ആദ്യമായിട്ടാണ് നമ്മുടെ I P O റിവ്യൂസിനൊക്കെ അത്രയും വ്യൂസ് വരുന്നത്. അപ്പം അതിന് നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് ഞാൻ ആദ്യമായിട്ട് നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. ആ, തുടർന്നും നമ്മുടെ I P O വീഡിയോകൾ കാണും, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ I P O video ചെയ്യുന്നത്. അപ്പോൾ വെസ്റ്റേൺ കാരിയേഴ്സിന്റെ I P O റിവ്യൂവിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞങ്ങളുടെ അപ്ഡേറ്റ്സുകളും മറ്റും കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ദയവായിട്ട് അപേക്ഷിക്കുന്നു. ആ, അതുപോലെ തന്നെ വെസ്റ്റേൺ കാരിയേഴ്സ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ I P O ആണ്. ആദ്യം ഈ കമ്പനിയെ സംബന്ധിച്ച് നമുക്ക് പറയാം. ഇത് കൊൽക്കത്ത ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ private multi modal rail focused ഒരു ലോജിസ്റ്റിക് കമ്പനി എന്ന് പറയാം. കാരണം ഇവർ ഹാൻഡിൽ ചെയ്യുന്ന കാർഗോ വോളിയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാർഗോ വോളിയം ഇത് കണ്ടെയ്നർ വോളിയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറയാൻ സാധിച്ചത്. ആ, പ്രത്യേകിച്ചും ഒരു കൊൽക്കത്ത ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി ഡൊമസ്റ്റിക്കും അതുപോലെ തന്നെ എക്സ്പോർട്ട് കാർഗോസും ഇവർ കൈകാര്യം ചെയ്യുന്നു. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ആറ് ശതമാനം മാർക്കറ്റ് ഷെയറും എക്സ്പോർട്ട് മാർക്കറ്റിൽ രണ്ട് ശതമാനത്തിന്റെ കാർഗോ മൂവ്മെന്റ്സുമാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ I P O ആണിത്. ഇതിൽ നാനൂറ് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് നൂറ്റി അറുപത്തിനാല് കോടി, നാനൂറ് കോടി രൂപയിൽ നിന്ന് നൂറ്റി അറുപത്തിനാല് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ ഡെറ്റ് റീപേയ്മെന്റിന് വേണ്ടിയിട്ടാണ്. കമ്പനിക്ക് മൊത്തം മുന്നൂറ്റി അൻപത്തി രണ്ട് കോടി രൂപയുടെ ഡെറ്റാണുള്ളത്. അതിൽ നൂറ്റി അറുപത്തിനാല് കോടി രൂപ ഡെറ്റ് റീപേയ്മെന്റ് ഇതുവഴി നടക്കും. ബാക്കി നൂറ്റി അൻപത്തി രണ്ട് കോടി രൂപ ഒരു ക്യാപിറ്റൽ എക്സ്പാൻഷൻ അല്ലെങ്കിൽ ക്യാപെക്സ് ആയിട്ടാണ്, ക്യാപിറ്റൽ എക്സ്പ എക്സ്പെൻഡിച്ചർ ആയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അടുത്ത മൂന്ന് ഫിസ്കൽ ഇയറിലായിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടേഴ്സ് ഇപ്പോൾ നൂറ് കോടി നൂറ് ശതമാനം ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സ് അവരുടെ ശത- അവരുടെ ഹോൾഡിങ്സ് എഴുപത്തിരണ്ട് ശതമാനമായിട്ട് കുറക്കും. അതുവഴിയാണ് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ വരുന്നത്. അങ്ങനെയാണ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ I P O വരുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയാണ് ഇതിന്റെ പ്രൈസ് ബാൻഡ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അതിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് പ്രൊമോട്ടേഴ്സ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. പതിമൂന്ന് സെപ്റ്റംബർ മുതൽ പതിനെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിന്റെ I P O opening വരുന്നത്. ട്വന്റി തേർഡ് ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിനാണ് ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനിയെക്കുറിച്ചുള്ള ഏകദേശം ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലോജിസ്റ്റിക് കമ്പനിയാണ്. പ്രത്യേകിച്ചും റെയിൽവേ ഫോക്കസ്ഡ് ആയിട്ടുള്ള ആ, കണ്ടെയ്നർ മൂവ്മെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ കണ്ടെയ്നർ ലോജിസ്റ്റിക് ഐറ്റംസ് ആണ് ഇവർ കൂടുതലും ഡീൽ ചെയ്യുന്നത്. റെയിൽവേ ഫോക്കസ്, അതുകൊണ്ടാണ് ഞാൻ റെയിൽവേ ഫോക്കസ്ഡ് ഒരു ലോജിസ്റ്റിക് കമ്പനി എന്ന് ഞാൻ പറയാൻ സാധിച്ചത്. ഇനി ഇവരുടെ കെപ്പെക്സും കാര്യങ്ങളും നോക്കാം. കാരണം ഇങ്ങനൊരു കമ്പനി ആവുന്ന സമയത്ത് എങ്ങനെയാണ് ഇവരുടെ ഫ്യൂച്ചർ ഗ്രോത്ത് വരുന്ന സമയങ്ങളിൽ വളരെയധികം ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റം പ്രതീക്ഷിക്കുന്ന ഒരു സെക്ടറാണ് ലോജിസ്റ്റിക് എന്ന് പറയുന്നത്. സോ അവിടെ അവർ അതുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കെപ്പെക്സ് എങ്ങനെയാണ് അടുത്ത ഗ്രോത്തിൽ പ്ലാൻ ചെയ്ത് നോക്കുന്ന നോക്കാം. കമ്പനി ഓൾറെഡി ഒരു മുപ്പത് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും മുപ്പത് കോടി രൂപ വെച്ചിട്ട് അവർ കെപ്പെക്സിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ കമ്പനിയുടെ അസറ്റിന്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ തന്നെ മനസ്സിലാകും, രണ്ട് വർഷം കൊണ്ട് ഏകദേശം ഡബിൾ ആയിട്ടാണ് ഇവരുടെ അസറ്റ് വളർന്നിരിക്കുന്നത്. ഇപ്പോൾ കമ്പനിക്ക് നിലവിൽ എഴുപത്തി ഒന്ന് കോടി രൂപയുടെ അസറ്റാണുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കാണ്. പിന്നെ ഒരു അമ്പത് കോടി രൂപ അവർ ആനുവൽ കപ്പെക്സ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കും കമ്പനി ഗ്രോത്ത് വിസിബിലിറ്റി കൺട്രി അല്ലെങ്കിൽ ഗ്രോത്ത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് എന്നുള്ളത്. അതിന് പുറമെ കമ്പനിയുടെ ബിസിനസ് ഒരു ഒരു പ്രത്യേകതരം ബിസിനസ്, പ്രത്യേകതരം ഇൻ the sense ഞാൻ ഉദ്ദേശിച്ചത് ഇവർ മൂവ് ചെയ്യുന്ന കാർഗോസും കാര്യങ്ങളൊക്കെ വലിയ വലിയ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇവരുടെ കസ്റ്റമർ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അതിൽ ടാറ്റയുണ്ട്, ഹിൻഡാൽകോ ഉണ്ട്, അതായത് ടാറ്റ ഗ്രൂപ്പ് ഉണ്ട്, ബിർള ഗ്രൂപ്പ് ഉണ്ട്, സിപ്ല ഉണ്ട്, വേദാന്ത ഉണ്ട്. അങ്ങനെ വലിയ വലിയ കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള ബൾക്ക് കാർഗോസ് ആണ് ഇവർ റെയിൽവേ വഴി കണ്ടെയ്ൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കണ്ടെയ്നർ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇവരുടെ കസ്റ്റമൈസ്ഡ് കാര്യങ്ങൾ, അതുകൊണ്ട് ഇവർ എത്ര കെപ്പെക്സിന് ഉപയോഗിച്ചുകൊണ്ട് എത്ര അഡീഷണൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് നമുക്ക് തെറ്റാണ്. പ്രധാനപ്പെട്ട ഫാർമ കമ്പനികൾക്ക് കൊണ്ടുപോകേണ്ട കാർഗോ മൂവ്മെന്റ്സും കാര്യങ്ങളും അത് വേറെയാണ്. അതുപോലെ തന്നെ മെറ്റലും അങ്ങനെയുള്ള ഹിൻഡാൽകോ പോലുള്ള അലുമിനിയം പോലുള്ള ബൾക്ക് കാരിയർ നടത്തുന്നത് വേറെ തരത്തിലാണ്. അപ്പോൾ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് കെപ്പക്സ് അല്ലെങ്കിൽ ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നു. പക്ഷേ ഒരു പെർട്ടിക്കുലർ ഇൻഡസ്ട്രി, ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് കാർഗോ മാത്രമല്ല അവർ ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ഇൻഡസ്ട്രി വൈസ് സ്റ്റാൻഡേർഡ് ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ കെപ്പക്സ് എത്രമാത്രം സ്പെൻഡ് ചെയ്ത് എത്രമാത്രം ആവറേജ് റവന്യൂ ഇതിൽ നിന്നും ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെ പ്രധാനപ്പെട്ട എഫ് എം സി ജി, അതുപോലെ തന്നെ ഫാർമ സെക്ടർ, മെറ്റൽ, അങ്ങനെ പല സെക്ടറുകൾക്കായിട്ടാണ് ഇവരെ കാർഗോ മൂവ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും റവന്യൂ വിസിബിലിറ്റി എത്രമാത്രം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അതേസമയം കമ്പനി വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് മോഡലാണ് ഫോളോ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് ക്രൈസിസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിഡിൽ ഈസ്റ്റ് ക്രൈസിസ് ഉള്ളതുകൊണ്ട് തന്നെ റവന്യൂ വെറും മൂന്ന് ശതമാനം, അതായത് സെയിൽസിൽ മൂന്ന് ശതമാനത്തിന്റെ വർധനവ് മാത്രമാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. അതിന് തൊട്ട് മുമ്പത്തെ വർഷം പതിനൊന്ന് ശതമാനത്തോളം റവന്യൂ ഗ്രോത്ത് ഉണ്ടാക്കിയ അല്ലെങ്കിൽ സെയിൽസ് ഗ്രോത്ത് ഉണ്ടാക്കിയ കമ്പനിയാണ് കഴിഞ്ഞ വർഷം വെറും മൂന്ന് ശതമാനത്തിന്റെ റവന്യൂ ഗ്രോത്ത് കാണിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി കഴിഞ്ഞ വർഷം ജനറേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇവരുടെ ഡെറ്റ് റീപേയ്മെന്റ് അല്ലെങ്കിൽ ഡെറ്റ് വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവരുടെ പ്രോഫിറ്റിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട് എന്ന് പറയാം. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. അതായത് എൺപത് കോടി രൂപ കമ്പനി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സായി നേടുകയുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ സെയിൽസ് ഉണ്ടായ സമയത്താണ് ഇപ്പോൾ എൺപത് കോടി രൂപ മാത്രമാണ് പക്ഷേ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ട് കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് കമ്പനിയുടെ മാർജിൻ എന്ന് പറയുന്നത്, നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് നാല് പോയിന്റ് എട്ട് ശതമാനമാണ്.
അതായത് കഴിഞ്ഞ തൊട്ട് വർഷത്തെ കമ്പയർ ചെയ്യുന്ന സമയത്ത് മുപ്പത്തിയെട്ട് ശതമാനത്തെ മുപ്പത്തിയെട്ട് ബേസിസ് പോയിന്റ് വളർച്ചയുണ്ട്. നാല് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ നെറ്റ് മാർജിൻ. നെറ്റ് മാർജിൻ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് നൂറ് രൂപ സെയിൽസ് നടക്കുന്ന സമയത്ത് നാല് രൂപ എൺപത് പൈസ കമ്പനിക്ക് എല്ലാം കഴിഞ്ഞ് ബാക്കി കിട്ടുന്നു എന്നർത്ഥം. ഒരു ഷെയറിന് മുകളിൽ ഇ പി എസ് നോക്കുന്ന സമയത്ത്, ഏർണിംഗ് പെർ ഷെയർ നോക്കുന്ന സമയത്ത് പത്ത് രൂപ ഇരുപത് പൈസയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൽ കാണിച്ചിരിക്കുന്നത്. ഒരു മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ ആവറേജ് ഇക്വിറ്റി ബേസ് മാത്രമാണ് കമ്പനിക്കുള്ളത്. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയാണ്. ഗ്രോസ് ഡെറ്റ്, അതായത് മൊത്തം ഡെറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ. ജൂലൈ വരെയുള്ള കണക്കാണിത്. ഇതിൽ നൂറ്റി നൂറ്റി അറുപത്തിനാല് കോടി രൂപ ഈ ഒരു I P O proceeds നിന്ന് അവർ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് തിരിച്ച് അടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണം കമ്പനിക്ക് കിട്ടും. കാരണം അത്രയും ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ് കിട്ടും എന്നുള്ളത് തന്നെയാണ്. ഇൻട്രസ്റ്റ് കുറഞ്ഞ് ഇൻട്രസ്റ്റ് ബേർഡൻ കുറഞ്ഞ് കിട്ടും എന്നുള്ളത് തന്നെയാണ്. ഇനി വാല്യുവേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് കോസ്റ്റ് ഈ പറയുന്ന I P ഒയിൽ നിന്ന് വരുന്ന പൈസ തിരിച്ചടക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി റിലാക്സേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കോസ്റ്റിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് കാണാൻ സാധിക്കും. അതുകൂടി കൺസിഡർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു വാല്യുവേഷൻ വൈസ് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സ്പെക്റ്റഡ് ഇ പി എസ് എന്ന് പറയുന്നത് പത്ത് രൂപ എഴുപത്തി അഞ്ച് പൈസയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവരുടെ പി മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് ഏകദേശം പതിനാറ് എക്സിലാണെന്ന് പറയാം ഇപ്പോഴത്തെ ബേസിൽ. അപ്പോൾ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണെന്ന് തന്നെ ഒരു തരത്തിൽ പറയാം. കാരണം ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനിക്കുള്ളത്. നല്ലൊരു അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള ബിസിനസ് മോഡലാണ് ഇവർക്ക്. പ്രത്യേകിച്ചും ഇവർ ഇവർ മാക്സിമം പണം ചെലവാക്കുന്നത് ഇവർക്ക് കിട്ടാനുള്ള പണം പിരിച്ചെടുക്കുന്നതിൽ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് അല്ലെങ്കിൽ അഡ്വൈസറി സർവീസസിനായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് സ്പെസിഫൈഡ് ആയിട്ടുള്ള ഐഡിയാസ്, ഓപ്ഷൻ സ്പെസിഫിക് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ അവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഞങ്ങളിപ്പോൾ അഡ്വൈസറി സർവീസസ് ഓഫർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ ഞങ്ങളൊപ്പം മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഇവരുടെ എസ്റ്റിമേറ്റഡ് ഏണിംഗ്സിൻ്റെ പുറത്ത് പതിനാറ് എക്സിലാണുള്ളത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി വളരെ അട്രാക്റ്റീവ് ആണ്, ഇരുപത്തിരണ്ട് ശതമാനം തന്നെയാണ്. അസറ്റ് ലൈറ്റ് ബിസിനസ് മോഡലാണെന്ന് പറയാം. വെസ്റ്റേണിൻ്റെ നെറ്റ് ബിസിനസ് മാർ അല്ലെങ്കിൽ നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഡിജിറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു പത്തര ശതമാനത്തിലേക്ക് വളരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ഇത് ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് പേയേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടി സി ഐ എക്സ്പ്രസ് ആണ്, അവർക്ക് പത്ത് ശതമാനത്തിൻ്റെ മാർജിനാണുള്ളത്. മറ്റൊന്ന് കണ്ടെയ്നർ കോർപ്പറേഷനാണ്, ഗവൺമെൻറ് സെക്ടറിലുള്ള കണ്ടെയ്നർ കോർപ്പറേഷൻ പതിനാല് ശതമാനത്തിൻ്റെ റവന്യൂ ആണ്. പക്ഷേ അവരുടെ പി ഏകദേശം മുപ്പത്തിയൊന്നും നാൽപ്പത്തിയൊന്നും ഒക്കെയാണ് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവർ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. ഇവരുടെ പി പതിനാറ് ശതമാനത്തിന് പതിനാറ് എക്സിലാണ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ലോജിസ്റ്റിക് കമ്പനീസ്, കുറച്ച് പ്രത്യേകതരം ലോജിസ്റ്റിക് കമ്പനി, അതായത് മഹീന്ദ്ര ലോജിസ്റ്റിക്സ് എടുത്താലും T V S supply chain എടുത്താലൊക്കെ അവർ ലോസ് മേക്കിംഗ് ആണ്. അതുപോലെ എന്നിട്ടും അവർക്ക് അത്രമാത്രം വാല്യുവേഷൻ മാർക്കറ്റിൽ കിട്ടുന്നുണ്ടെന്ന് അർത്ഥം. അപ്പം ഗവൺമെൻറ്റിൻ്റെ സെക്ടർ വളരെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ഈ ഒരു ഏരിയയിൽ വളരെ സ്ട്രോങ് ആണ്. കാരണം നമുക്കിപ്പോൾ അറിയാം, freight corridor, dedicated freight corridor, multi modal logistics parks, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ ബജറ്റിലും കൂടി ഊന്നി പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ ഫോറിൻ ട്രേഡൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത്, എക്സ്പോർട്ട് ഇന്ത്യയിൽ നിന്നൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അത് പല പോർട്ടുകളായിട്ടും വന്നു കടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറി പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ലോജിസ്റ്റിക്സിൻ്റെ സെക്ടറിൻ്റെ കടമയാണ്. അല്ലെങ്കിൽ അവരാണതിൽ പ്രാധാന്യമായിട്ടുള്ള റോള് വഹിക്കാൻ പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട്, ലോജിസ്റ്റിക്സ് സെക്ടറിനെ സംബന്ധിച്ച് അടുത്ത രണ്ടോ മൂന്നോ വർഷം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്ത അഞ്ചോ ആറോ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ്റെ ട്രേഡ് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് വളരെ ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു സെക്ടർ കൂടിയാണ്. പ്രത്യേകിച്ചും ഗവൺമെൻറ് അത്രമാത്രം അതിനെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കമ്പനികൾക്ക് ഭാവിയിൽ വളരെ നല്ല വാല്യുവേഷൻ ലഭിക്കാനും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഡീസൻറ്റ് ഗ്രോത്ത് വിസിബിലിറ്റി കമ്പനിക്കുണ്ട്. അസറ്റ് ലൈറ്റ് ബിസിനസ് മോഡലാണ്, അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. മറ്റ് പിയേഴ്സിനെ നോക്കുന്ന സമയത്ത് അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു I P O അല്ല, ഒരു അപ്ലൈ ചെയ്യാവുന്ന ഒരു I P O ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ലിസ്റ്റിംഗ് ഗെയിനും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ I P O skip ചെയ്യാതെ അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ഒരു I P O ആണ്. പിന്നെ നമുക്കറിയാം മാർക്കറ്റിൽ വളരെയേറെ ഇന്നലെ പല ബാങ്കുകളും എസ്ബ, അതായത് നമ്മൾ ആപ്ലിക്കേഷൻ സപ്പോർട്ടീവ് സിസ്റ്റം ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥ വന്നു. അത്രമാത്രം പണമാണ് I P O മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഏതെങ്കിലും തരത്തിലുള്ള സെബിയുടെ റെഗുലേഷനോ മറ്റോ വരികയാണെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നിക്ഷേപം എപ്പോഴും റിസ്കിന് വിധേയമാണ്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് സ്വന്തമായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. വെസ്റ്റേൺ കാരിയേഴ്സിൻ്റെ I P O, logistics സെക്ടറിൽ നിന്നുള്ള I P O skip ചെയ്യാതെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ സ്വന്തമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം തീരുമാനമെടുക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്കും ഷെയറും പോന്നോട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.